Hello friends, how are you? After a long time I just want to take a small video. ഞാനിപ്പോൾ ഒരു 4 മാസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇടാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഒരു അതിന് ശേഷം ഒരു ലോങ് ട്രിപ്പ് ഇപ്പോൾ പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നു. പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഗുരുവായൂർക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊരു വ്ളോഗ് ആക്കിയേക്കാം എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ വ്ളോഗ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞങ്ങൾ ഗുരുവായൂർ ഡയറക്റ്റ് പോവല്ല, നേരെ അതിൻ്റെ ഗുരുവായൂരിന് മുമ്പായിട്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ തൊഴുതിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ പോകണമെന്നുണ്ട്, മമ്മിയൂർ അമ്പലത്തിൽ അവിടെയൊക്കെ പോകണമെന്നുണ്ട്. എന്തായാലും ഇപ്പം ഞങ്ങൾ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴാണൊന്ന് കുറച്ചാൾ പോകാതിരുന്നിട്ട് ഇപ്പോഴാണൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പോക്ക് നേരെ ഗുരുവായൂരോട്ട് ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ ഓരോ കാര്യങ്ങളായിട്ട് അപ്ലോഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങളിപ്പോൾ കുറേ ട്രാവൽ ചെയ്ത് തുറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ, ചേർത്തലയൊക്കെ കഴിഞ്ഞിട്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മൾ മൂന്നമ്പലത്തിൽ പോയിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചപ്പോൾ ഇങ്ങനെ മൂന്നമ്പലത്തിൽ കൂടെ പോകുമ്പോൾ എന്താ പറയുക, അത് ഒത്തിരി ലാഗാവും, നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു ബോറ് തോന്നും. അപ്പം ഞാനത് 3 വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് എഡിറ്റ് ചെയ്തിട്ട് ഞാനിടാം. അപ്പം ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കൊച്ചുമൂകാംബിക ടെമ്പിളുണ്ട്. വെള്ളത്തിലെങ്ങാണ്ടാണ് ആ അമ്പലം, ചുറ്റും വെള്ളമാണെന്നൊക്കെ പറയുന്നു. കറക്റ്റ് കാര്യം അറിയത്തില്ല, എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു. അപ്പോൾ പോകുന്ന വഴിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കയറാൻ പറഞ്ഞു, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് നമുക്ക് ഈ ഒരു സ്ഥലമൊന്നും അങ്ങനെ നമുക്ക് വലിയ പരിചയമില്ല. ചേർത്തല വരെ നമുക്ക് കറക്റ്റ് നല്ലതായിട്ട് അറിയാം, കാരണം അച്ഛനെ അവിടെ ഒരു ഹോസ്പിറ്റലായിരുന്നു നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചേർത്തല വരെ നമുക്ക് ഓൾമോസ്റ്റ് അറിയാം. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ എറണാകുളത്ത് സ്ഥിരം പോകുന്നുണ്ടെങ്കിലും ഈ ഇടയ്ക്കുള്ള വഴികളൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ചോദിക്കാൻ വേണ്ടി പോയേക്കാണ്. ഇൻ കേസ് നമുക്ക് ഇവിടെ നിയർ ബൈ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അമ്പലത്തിലും കൂടെ പോവാം. ഇതെന്തുവാടി, ഇല്ല സിനിമ ഉണ്ടല്ലോ പറക്കും തളികയ്ക്കകത്ത്, ഇല്ല ഇന്റർവ്യൂവിന് വരുമ്പം ഹരിശ്രീ പുറകെ കയറിയിരിക്കുന്ന പോലുണ്ടല്ലോ. ശരി, അപ്പം ശരി, ആ അമ്പലം കൂടെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം.
നമ്മൾ കൊടുങ്ങല്ലൂർ പോകാനായിട്ട് നമ്മൾ ഡൈവേർഷൻ എടുക്കുമ്പം ഇടപ്പള്ളിക്ക് മുമ്പായിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പിലൊരു വഴി കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ വഴിയുടെ പേരൊന്നും അറിയത്തില്ല. ഞാനത് അന്നേരം വീഡിയോ എടുത്ത് ഇപ്പം ഞാൻ ഓർത്തായിരുന്നു ഈ ഒരു റോഡ് ഇതിനകത്ത് മെൻഷൻ ചെയ്യണം, പക്ഷെ അന്നേരം എനിക്ക് പറ്റിയില്ല കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടുമ്പോൾ അതിനകത്ത് കാണിക്കും ആ ഒരു റൂട്ട് കേട്ടോ. ശരിക്കും പോകുന്ന റൂട്ടല്ല, ഇതൊരു വേറെ റൂട്ടാണ്. ഇതൊരു നല്ലൊരു റോഡാണ് കേട്ടോ. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. സൈഡിൽ കണ്ടൽക്കാടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോകുമ്പം അങ്ങനെ പോകാൻ നോക്കുക, കാരണം ഇച്ചിരി എളുപ്പമാണ്, നമുക്ക് ഫ്രീ ആയിട്ടുള്ള റോഡും കിട്ടും.
അപ്പം നമ്മൾ ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷനായ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് അമ്പലത്തിൻ്റെ പേരങ്ങ് മറന്നുപോയി. നല്ല തിരക്കാണ് കേട്ടോ. നല്ല ബ്ലോക്കായിരുന്നു, അതുകൊണ്ട് ഒത്തിരി ലേറ്റായി. ഒരു 5 hours travel ഉണ്ടായിരുന്നു.
കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് ഒരു കൺഫ്യൂഷനും വേണ്ട, ഒരുപാട് സ്ഥലമുണ്ട്. നമുക്കൊരു എന്താ ഒട്ടും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും പാർക്ക് ചെയ്യാം, അതുപോലെ സ്ഥലമുണ്ട്. വഴി കണ്ട പാവയൊക്കെ നോക്കി നോക്കി പോവാം മീനാക്ഷി. ഇത് മേടിച്ച് കൂട്ടണമെന്നുള്ള ചിന്തയായിരിക്കും അവൾക്ക്. ഞങ്ങൾ പക്ഷേ പാവയൊന്നും മേടിച്ചില്ല കേട്ടോ. ഒരുപാട് പാവ ഇവിടെ അവിടെ ഇവിടെ എല്ലാം കൂട്ടിയിട്ടേക്കും. അതുകൊണ്ട് പാവയൊന്നും മേടിച്ചില്ല. പകരം ഞങ്ങൾ മാലയൊക്കെ മേടിച്ചു, പിന്നെ ഹെയർ ബാൻഡ് മേടിച്ചു. പിന്നെന്താ ഈ പിള്ളേർ എവിടെ കണ്ടാലും ഈ സ്ലൈം മേടിക്കും. പിന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിനകത്തോട്ട് കയറി. കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ട് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മമ്മയുടെ വീട്ടിലോട്ട് പോയ ആ ഒരു പ്രതീതിയാണ്. കാരണം ഞങ്ങളുടെ ചെട്ടികുളങ്ങര അമ്മയുടെ അമ്മയാണ് കൊടുങ്ങല്ലൂരമ്മ എന്നാണ് സങ്കല്പം. മീനഭരണിക്ക് അമ്മ ചെട്ടികുളങ്ങര അമ്മ കൊടുങ്ങല്ലൂർ വരും. ഈ അമ്പലമാണ് അത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഈ ആലയെന്നൊരു വള്ളി, അത് അരയാലാണോ പേരാലാണോ എന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഈ വള്ളി തൂങ്ങി വരുന്നത്. കൊച്ചിലെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങളത് ഞാന്നിട്ടൊക്കെയുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ ഞാലാനൊന്നുമുള്ള ഇതിലവർ കട്ട് ചെയ്ത് ഇട്ടേക്കാണ് ആ വള്ളിയെല്ലാം. ഞാലാന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇവിടെ നിന്ന് തുള്ളിച്ചാടി അങ്ങോട്ട് പോകുന്നത്. ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ പ്രതിഷ്ഠ കൂടാതെ വസൂരിമാല എന്ന് പറഞ്ഞ വേറൊരു പ്രതിഷ്ഠയുണ്ട്. അവിടെ കുരുമുളക് കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്. ചിക്കൻ പോക്സ് ഒക്കെ വരുമ്പം ആ വീട്ടുകാർ നേരുന്ന ഒരു ചടങ്ങാണ് ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂരൊക്കെ തൊഴുതു. തിരിച്ച് വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ ഗുരുവായൂർ വന്നിട്ടുണ്ട്. നാളെ രാവിലത്തേക്കാണ് തൊഴുന്നത്. അപ്പോൾ നമ്മളിവിടെ NSSൻ്റെ റൂമാണ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അഫോർഡബിളാണ് കേട്ടോ. നമുക്കൊരു ഫാമിലിക്ക് കഴിയാനുള്ള റൂമിന് 675 രൂപയേ ഉള്ളൂ. നമുക്ക് നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് അത് റൂം വെക്കേറ്റ് ചെയ്യണം. പിന്നെ 4 പേരുള്ള റൂമാണെങ്കിൽ 1350 രൂപയാവും. ഞങ്ങൾ രണ്ടുപേരും പിള്ളേരും ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ ഒരു റൂം മതി. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. നമുക്ക് 4 പേർക്ക് കിടക്കാനുള്ള ബെഡുണ്ട്. പിന്നെ നോൺ AC റൂമാണ് എടുത്തത് കേട്ടോ. പിന്നെ ബാത്റൂമുണ്ട്. പിന്നെ നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഒരു കബോർഡും ഉണ്ട്, ഒരു വാഷ് ബേസൺ, പിന്നെ ഒരു മിററ്, എല്ലാ സാധനം നമുക്ക് പിള്ളേർ വെക്കാനൊരു ടേബിള്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനിയിപ്പം എന്താ പറയുക, നാളത്തേത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ടിടാം. ഇന്നത്തെ വീഡിയോ എല്ലാം ഞാൻ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയതും ഈ റൂമും എല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ടിടാം കേട്ടോ. Bye, good night.